നമസ്കാരം. പുതുവത്സര ദിനം അമേരിക്കയ്ക്ക് ഒരു ദുഃഖദിനമായി തന്നെ മാറിയിരിക്കുകയാണ്. യുഎസിലെ ന്യൂ ഓർലിയൻസിലെ ഫ്രഞ്ച് ക്വാർട്ടറിൽ പുതുവത്സരം ആഘോഷിക്കുകയായിരുന്ന ജനക്കൂട്ടത്തിനിടയിലേക്ക് ട്രക്ക് ഓടിച്ചു കയറ്റി നടത്തിയ ആക്രമണത്തിൽ 15 ജീവനുകളായിരുന്നു പൊലിഞ്ഞത്. 35-ലേറെ പേർക്ക് ഇതിൽ പരിക്കേൽക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയായിരുന്നു നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ലാസ് വെഗാസിലെ ഹോട്ടലിന് മുന്നിൽ ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ച് ഒരാൾ കൊല്ലപ്പെടുകയും 7 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവമുണ്ടായത്. ട്രക്ക് ഇടിച്ചു കയറ്റിയ സംഭവത്തിൽ 42-കാരനായ US സേനയിലെ മുൻ IT വിദഗ്ധനായ ഷംസുദ്ദീൻ ജബ്ബാറായിരുന്നു പ്രതി. അമേരിക്കൻ പൗരത്വമുള്ള ഇയാൾ ഒരു മുൻ സൈനികൻ കൂടിയായിരുന്നുവെന്നാണ് FBI വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഇയാളുടെ വാഹനത്തിൽ തീവ്രവാദ സംഘടനയായ ISന്റെ പതാകയുണ്ടായിരുന്നതായി ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയിരുന്നു. ഹൂസ്റ്റണിൽ റിയൽ എസ്റ്റേറ്റ് ഏജന്റായി ജോലി ചെയ്തിരുന്ന ജബ്ബാർ സൈന്യത്തിൽ IT വിദഗ്ധനായിട്ടാണ് സേവനമനുഷ്ഠിച്ചിരുന്നത്. റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളുമായി ബന്ധപ്പെട്ട് ഇയാൾ നിരവധി യൂട്യൂബ് വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരുന്നു. ഇവയും പോലീസ് പരിശോധിച്ചു വരികയാണ്. 2002-ൽ മോഷണക്കുറ്റത്തിനും 2005-ൽ കാലാവധി തീർന്ന ഡ്രൈവിംഗ് ലൈസൻസുമായി വാഹനമോടിച്ചതിനും ഇയാൾ അറസ്റ്റിലായിരുന്നു. അങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലം കൂടി ഇയാൾക്കുണ്ട്. 2 വർഷം മുമ്പ് ജബ്ബാർ രണ്ടാം ഭാര്യയിൽ നിന്ന് വിവാഹമോചനം നേടിയിരുന്നു. സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണമാണ് വിവാഹമോചനം നേടിയത് എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ജോർജിയ സർവകലാശാലയിൽ നിന്നും ബിരുദം നേടിയതിനു ശേഷമാണ് ജബ്ബാർ സൈന്യത്തിൽ IT വിദഗ്ധനായി ചേരുന്നത്. സൈന്യത്തിലെ ജോലിയിൽ നിന്ന് ഇയാളെ പിരിച്ചുവിട്ടതല്ലെന്നാണ് പോലീസിന് ലഭിച്ച ആദ്യ വിവരം. ആദ്യ വിവാഹത്തിൽ നിന്ന് ഇയാൾ 2012-ൽ വിവാഹമോചനം നേടിയിരുന്നു. ജബ്ബാറിന് 2 പെൺമക്കളാണുള്ളത്. യൂട്യൂബിൽ ഇയാൾ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോകളിൽ പറയുന്നത് താൻ ടെക്സാസിലെ ബ്യൂമണ്ടിലാണ് ജനിച്ചു വളർന്നതെന്നാണ്. ആക്രമണത്തിനായി ഉപയോഗിച്ച വാഹനം ഇയാൾ വാടകയ്ക്കെടുത്തതാണ്. വാഹനത്തിൽ നിന്ന് ഒരു കൈത്തോക്കും റൈഫിളും പൈപ്പ് ബോംബുകളും കണ്ടെടുത്തിട്ടുണ്ട്. സ്ഫോടനം നടത്താനായി ഉപയോഗിക്കുന്ന റിമോട്ട് കൺട്രോളും വാഹനത്തിൽ നിന്ന് കണ്ടെടുത്തു. ടെക്സാസിൽ നിന്ന് ട്രക്ക് ന്യൂ ഓർലിയൻസിൽ എത്തിയത് ഒരു മാസം മുമ്പാണ്. ആക്രമണത്തിന് പിന്നിൽ തീവ്രവാദം തന്നെയാണെന്നാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. 1718-ൽ ഫ്രഞ്ചുകാർ സ്ഥാപിച്ചതാണ് ബർബൺ സ്ട്രീറ്റ്. ഇവിടെ നിരവധി ബാറുകൾ, റെസ്റ്റോറന്റുകൾ, ലൈവ് മ്യൂസിക് വേദികൾ എന്നിവയുണ്ട്. നിശാ ആഘോഷങ്ങൾക്ക് പേരുകേട്ട സ്ഥലം കൂടിയാണിത്. ഓരോ വസന്തകാലത്തും ദശലക്ഷത്തിലധികം സന്ദർശകർ എത്തുന്ന മാർഡിഗ്രാസ് കാർണിവൽ ഇവിടെയാണ് നടക്കുന്നത്. അതിനിടെ ന്യൂ ഓർലിയൻസ് സംഭവവും ലാസ് വെഗാസിലെ സംഭവങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് FBI അന്വേഷിക്കുന്നത്. ഈ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കണ്ടെത്തിയത്. സൈബർ ട്രക്ക് സ്ഫോടനത്തിന് ഉത്തരവാദിയായ പ്രതിയും ന്യൂ ഓർലിയൻസിൽ കൂട്ടക്കുരുതി നടത്തിയ ഭീകരനും ഒരേ സൈനിക താവളത്തിൽ സേവനം ചെയ്തവരാണ്. കൊളറാഡോ സ്പ്രിങ്സിൽ നിന്നുള്ള 37-കാരനായ മാത്യു ലിവൽസ്ബർഗിന്റെ വസതിയിൽ പോലീസ് റെയ്ഡ് നടത്തിയിരുന്നു. മാത്യു ലിവൽസ്ബർഗർ 19 വർഷത്തോളം സൈന്യത്തിൽ സ്പെഷ്യൽ ഫോഴ്സിലായിരുന്നു. പ്രതിക്ക് സൈനിക പശ്ചാത്തലം ഉണ്ടെന്ന് മാത്രമല്ല, ഷംസുദ്ദീൻ ജബ്ബാർ സേവനമനുഷ്ഠിച്ച അതേ സൈനിക കേന്ദ്രത്തിലായിരുന്നു ഇയാളും ഉണ്ടായിരുന്നത്. തന്റെ പേരുമായി ചേർത്ത് കൊളറാഡോ സ്പ്രിങ്സിൽ സൈബർ ട്രക്ക് സ്ഫോടന കേസ് പ്രതിക്ക് നിരവധി മേൽവിലാസങ്ങളുണ്ടായിരുന്നു. ബുധനാഴ്ച രാത്രിയാണ് FBI ഇയാളുടെ വീട്ടിൽ റെയ്ഡ് നടത്തിയത്. സൈബർ ട്രക്ക് ലാസ് വെഗാസിൽ രാവിലെ 7:30-നാണ് എത്തിയത്. ഹോട്ടലിന്റെ വാലറ്റ് ഏരിയയിലായിരുന്നു രാവിലെ 8:40-ന് സ്ഫോടനമുണ്ടായത്. രണ്ട് ആക്രമണങ്ങളിലും ഉപയോഗിച്ച കാറുകൾ ടൂറോ വഴി വാടകയ്ക്കെടുത്ത ഇലക്ട്രിക് വാഹനങ്ങളായിരുന്നു. രണ്ട് ആക്രമണങ്ങളും വെറും യാദൃശ്ചിക സംഭവങ്ങൾ മാത്രമാണോ അതോ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. പൊട്ടിത്തെറിച്ച ട്രക്കിൽ നിന്നും സ്ഫോടക വസ്തുക്കളും ഗ്യാസ് സിലിണ്ടറും ഇന്ധനവുമെല്ലാം കണ്ടെടുത്തിരുന്നു.